ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ അമ്പത്തിരണ്ട് ടെസ്റ്റ് വിജയങ്ങളും മുപ്പത്തിമൂന്ന് തോൽവികളും മാത്രമുണ്ടായിരുന്ന ഒരു ടീമായിരുന്നു പാകിസ്ഥാൻ. എന്നാൽ അതിനുശേഷം അവർ എഴുപത്തഞ്ച് ടെസ്റ്റുകൾ ജയിക്കുകയും എഴുപത്തിനാലെണ്ണം തോൽക്കുകയും ചെയ്തു. ഈ കണക്കുകൾ തന്നെ പാകിസ്ഥാൻ ക്രിക്കറ്റ് അതിൻ്റെ സുവർണ്ണ കാലഘട്ടത്തിൽ നിന്ന് എത്രത്തോളം പിന്നോട്ട് പോയിരിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചന നൽകുന്നു. രണ്ടായിരത്തി ഒമ്പതിലെ ഭീകരാക്രമണങ്ങൾ, രാഷ്ട്രീയ ഇടപെടലുകൾ, ക്രിക്കറ്റ് ബോർഡിൻ്റെ പിടിപ്പുകേട് തുടങ്ങിയവയാണ് പൊതുവായി ഈ തകർച്ചയ്ക്ക് കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എന്നാൽ ആഴത്തിൽ പരിശോധിച്ചാൽ ഇതിനെല്ലാം പിന്നിൽ ആഭ്യന്തര ക്രിക്കറ്റ് സംവിധാനത്തിലെ വലിയ പാളിച്ചകളുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പലപ്പോഴും സ്ഥിരതയില്ലാത്ത പ്രകടനങ്ങൾ കൊണ്ട് വിമർശിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും പാകിസ്ഥാൻ ക്രിക്കറ്റിന് ആവേശം നിറഞ്ഞ നിരവധി വിജയഗാഥകളുണ്ട്. ഇമ്രാൻഖാന്റെ നേതൃത്വത്തിൽ നേടിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ലോകകപ്പ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഒരു സുവർണ അധ്യായമാണ്. പിന്നീട് രണ്ടായിരത്തി ഒമ്പതിൽ ഷഹീദ് അഫ്രീദിയുടെ നേതൃത്വത്തിൽ ടി ട്വന്റി ലോകകപ്പ് കിരീടം നേടിയത് പാകിസ്ഥാൻ ക്രിക്കറ്റിന് ഏറെ ആശ്വാസം നൽകി. ശ്രീലങ്കൻ ടീമിന് നേരെയുണ്ടായ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ക്രിക്കറ്റ് ലോകത്ത് നിന്ന് പാകിസ്ഥാൻ ഒറ്റപ്പെട്ട സമയത്താണ് ഈ വിജയം എന്നത് അതിന് ഇരട്ടി മധുരം നൽകി. രണ്ടായിരത്തി പതിനേഴിലെ ചാമ്പ്യൻസ് ട്രോഫി വിജയവും ഇതിന് സമാനമാണ്. ഏറ്റവും ദുർബലമായ ടീമായി ടൂർണമെന്റിലേക്ക് എത്തിയ പാകിസ്ഥാൻ ഫൈനലിൽ ഇന്ത്യയെ നൂറ്റി എൺപത് റൺസിന് പരാജയപ്പെടുത്തി ചരിത്രം സൃഷ്ടിച്ചു. ഈ ഐതിഹാസിക വിജയങ്ങൾക്കിടയിലും പ്രധാന I C C ടൂർണമെന്റുകളിൽ പാകിസ്ഥാൻ ടീം സ്ഥിരമായി പരാജയങ്ങൾ ഏറ്റുവാങ്ങി. ഇതിനെല്ലാം ഉപരി പാകിസ്ഥാൻ അടുത്തിടെ റാങ്കിങ്ങിൽ താഴെയുള്ള ടീമുകൾക്കെതിരെ നേരിട്ട അപ്രതീക്ഷിത തോൽവികൾ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വന്റി ലോകകപ്പിൽ യു എസ് എയോട് നേരിട്ട പരാജയവും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടി ട്വന്റി ലോകകപ്പിൽ സിംബാബ്വേയോട് തോറ്റതും പാകിസ്ഥാൻ ക്രിക്കറ്റിന് വലിയ തിരിച്ചടിയായിരുന്നു. ഈ പ്രശ്നം പുതിയതല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ ലോകകപ്പിൽ ബംഗ്ലാദേശിനോടും രണ്ടായിരത്തി ഏഴിലെ ലോകകപ്പിൽ അയർലൻഡിനോടും പരാജയപ്പെട്ടതും ഈ സ്ഥിരതയില്ലായ്മയുടെ ചരിത്രപരമായ ഉദാഹരണങ്ങളാണ്. കളിക്കളത്തിൽ ഈ പരാജയങ്ങൾക്ക് പിന്നിൽ ആഴത്തിലുള്ള പല കാരണങ്ങളുമുണ്ട്. രണ്ടായിരത്തി ഒമ്പതിൽ ശ്രീലങ്കൻ ടീമിന് നേരെ ലാഹോറിൽ വെച്ച് നടന്ന ഭീകരാക്രമണമാണ് പാകിസ്ഥാൻ ക്രിക്കറ്റിന്റെ തകർച്ചയിലെ പ്രധാന വഴിത്തിരിവ്. ഈ സംഭവത്തിന് ശേഷം ഒരു അന്താരാഷ്ട്ര ടീമും പാകിസ്ഥാനിൽ കളിക്കാൻ തയ്യാറായില്ല. ഇത് കാരണം ദീർഘകാലത്തേക്ക് അവർക്ക് അവരുടെ ഹോം മത്സരങ്ങൾ യു എ ഇയിലേക്ക് മാറ്റേണ്ടി വന്നിരുന്നു. പാകിസ്ഥാൻ ക്രിക്കറ്റിന്റെ തകർച്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഇതാണ്. ആഭ്യന്തര ഫസ്റ്റ് ക്ലാസ് ടൂർണമെന്റായ ക്വൈദി ആസാം ട്രോഫിയിലെ പിച്ചുകളുടെ നിലവാരം വളരെ മോശവുമാണ്. പിച്ചുകൾ ബാറ്റിങ്ങിന് യോജിച്ചതല്ലാത്തതിനാൽ പാകിസ്ഥാൻ ബാറ്റ്സ്മാൻമാരുടെ കഴിവുകൾക്ക് വലിയ കോട്ടം സംഭവിച്ചു. അന്താരാഷ്ട്ര തലത്തിൽ ശക്തരായ ബൗളർമാരെ നേരിടുമ്പോൾ അവർക്ക് പരാജയം നേരിടേണ്ടി വന്നു. പിച്ചുകൾ സ്പിൻ ബൗളിങ്ങിനെ സഹായിക്കാത്തതുകൊണ്ട് അബ്ദുൽ ഖാദിർ, മുഷ്താഖ് അഹമ്മദ്, ഡാനിഷ് കനേരിയ തുടങ്ങിയ മികച്ച സ്പിന്നർമാരെ സൃഷ്ടിക്കാനും പാകിസ്ഥാന് കഴിഞ്ഞില്ല. സാമ്പത്തികമായ കാരണങ്ങൾ കൊണ്ടും മികച്ച അവസരങ്ങൾ തേടിയും പല പാകിസ്ഥാൻ കളിക്കാരും വിദേശത്തേക്കും പോയി. അതുപോലെ മുഹമ്മദ് അമീർ, മുഹമ്മദ് ആസിഫ് തുടങ്ങിയ പ്രമുഖ താരങ്ങൾക്കും പല പ്രശ്നങ്ങൾ കാരണം കരിയർ അവസാനിപ്പിക്കേണ്ടി വന്നു. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിൽ നിരന്തരമായ രാഷ്ട്രീയ ഇടപെടലുകളും മാനേജ്മെന്റ് തലത്തിലുള്ള തീരുമാനങ്ങളിലെ അസ്ഥിരതയും ടീമിന്റെ പ്രകടനത്തെ പ്രതികൂലമായി ബാധിച്ചു. ഇത് കളിക്കാർക്കിടയിൽ അരക്ഷിതാവസ്ഥയും സൃഷ്ടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ലോകത്തെ മികച്ച മൂന്നോ നാലോ ഏകദിന ടീമുകളിലൊന്നായി പാകിസ്ഥാൻ കണക്കാക്കപ്പെട്ടിരുന്നു. എന്നാൽ അതിനുശേഷം അവർക്ക് ആ സ്ഥാനം നിലനിർത്താൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തിനു ശേഷമുള്ള കണക്കുകൾ പ്രകാരം ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക, ഇന്ത്യ എന്നിവർക്ക് ശേഷം നാലാം സ്ഥാനത്താണ് പാകിസ്ഥാൻ. എന്നാൽ താഴെ റാങ്കിങ്ങുള്ള ടീമുകൾക്കെതിരെയുള്ള വിജയങ്ങളാണ് ഈ കണക്കുകൾക്ക് പിന്നിലെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മികച്ച ടീമുകൾക്കെതിരെ പാകിസ്ഥാൻ സ്ഥിരമായി പരാജയപ്പെട്ടു. ക്രിക്കറ്റ് ലോകത്ത് പാകിസ്ഥാൻ തകർന്നു പോയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് ഒറ്റ കാരണം മാത്രമല്ല ഉള്ളത്. രാജ്യത്തെ ഭീകരാക്രമണം, രാഷ്ട്രീയ ഇടപെടലുകൾ, മോശം ക്രിക്കറ്റ് ബോർഡ് മാനേജ്മെന്റ്, അതിലുപരി കളിക്കാരുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന ആഭ്യന്തര ക്രിക്കറ്റ് സംവിധാനം എന്നിവയെല്ലാം ചേർന്നാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണമായത്.
ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ പാകിസ്ഥാൻ ക്രിക്കറ്റിന് അതിന്റെ പഴയ പ്രതാപത്തിലേക്ക് തിരികെ വരാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതുപോലെ തന്നെ വരാനിരിക്കുന്ന ഏഷ്യ കപ്പ് ടൂർണമെന്റ് സ്ക്വാഡിൽ നിന്ന് പ്രമുഖ കളിക്കാരായ ബാബർ അസമിനെയും മുഹമ്മദ് റിസ്വാനെയും പുറത്താക്കിയ പാകിസ്ഥാൻ മാനേജ്മെന്റിന്റെ തീരുമാനം പുതിയൊരു തുടക്കത്തിന് അവർ ലക്ഷ്യമിടുന്നുണ്ടെന്നുള്ള സൂചനയായാണ് നോക്കിക്കാണുന്നത്.